പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് എട്ടാം തീയതി ശനിയാഴ്ച എല്ലാവർക്കും ഒരു സുന്ദരമായ സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, അമ്പത് നോമ്പിന്റെ ആറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വണക്കമാസം എട്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ അമ്പത്തി എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദുഷ്ടന്മാരോട് പ്രതികാരം. ഗായക സംഘ നേതാവിനെ നശിപ്പിക്കരുതേ എന്ന രാഗത്തിൽ ദാവീദിന്റെ ഗീതം. ശക്തരെ, നിങ്ങളുടെ വിധി നീതിനിഷ്ഠമാണോ? പരമാർത്ഥതയോടെയാണോ നിങ്ങൾ മനുഷ്യ മക്കളെ വിധിക്കുന്നത്? നിങ്ങൾ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു. നിങ്ങൾ ഭൂമിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. ഉരുവായപ്പോൾ മുതൽ ദുഷ്ടർ വഴിപിഴച്ചിരിക്കുന്നു. ജനനം മുതലേ നുണ പറഞ്ഞ് അവർ അബദ്ധസഞ്ചാരത്തിൽ സഞ്ചരിക്കുന്നു. അവർക്ക് സർപ്പത്തിൻ്റേത് പോലെയുള്ള വിഷമുണ്ട്. ചെവിയടഞ്ഞ അണലിയെപ്പോലെ ബധിരരാണ് അവർ. പാമ്പാട്ടിയുടെയോ മാന്ത്രികന്റെയോ സ്വരം അത് കേൾക്കുന്നില്ല. ദൈവമേ, അവരുടെ പല്ല് തകർക്കണമേ. കർത്താവേ, യുവസിംഹങ്ങളുടെ ദംഷ്ട്രങ്ങൾ പിഴുതെറിയണമേ. ഒഴുകിമറിയുന്ന ജലം പോലെ അവർ അപ്രത്യക്ഷരാകട്ടെ. പുല്ലുപോലെ അവർ ചവിട്ടിമെതിക്കപ്പെടുകയും മാഞ്ഞു പോകുകയും ചെയ്യട്ടെ. ഇഴഞ്ഞു പോകുമ്പോൾ അലിഞ്ഞു തീരുന്ന ഒച്ചുപോലെയാകട്ടെ അവർ. അവർ സൂര്യപ്രകാശം കാണാൻ ഇടവരാത്ത ചാപിള്ള പോലെയാകട്ടെ. നിങ്ങളുടെ കലത്തിന് ചൂടേൽക്കുന്നതിന് മുമ്പ് തന്നെ ചുള്ളിവിറകുകൾ പച്ചയും എരിയുന്നതും ഒന്നുപോലെ അവിടുന്ന് പറത്തിക്കളയും.
പ്രതികാരം കണ്ട് നീതിമാൻ സന്തോഷിക്കും, ദുഷ്ടരുടെ രക്തത്തിൽ അവൻ കാലുകഴുകും. നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട്. തീർച്ചയായും ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മനുഷ്യർ പറയും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ദൈവത്തിന്റെ വിശുദ്ധ യോഹന്നാനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പോർച്ചുഗലിൽ എത്രയും ദരിദ്രമായ ഒരു കുടുംബത്തിൽ ഭക്തരായ മാതാപിതാക്കന്മാരിൽ നിന്ന് ജോ യോഹന്നാൻ ജനിച്ചു. കാസ്റ്റീലിൽ ഒരു പ്രഭുവിന്റെ കീഴിൽ ഒരാട്ടിടയന്റെ ജോലിയാണ് യോഹന്നാന് ലഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ പ്രഭുവിന്റെ കാലാൾപ്പടയിൽ ചേർന്ന് ഫ്രഞ്ചുകാരും സ്പെയിൻകാരും തമ്മിൽ നടന്ന യുദ്ധത്തിൽ പങ്കെടുത്തു. ഹംഗറി ടർക്കിക്കെതിരായി നടത്തിയ യുദ്ധത്തിലും അദ്ദേഹം ഭാഗഭാക്കായി. അശുദ്ധ സമ്പർക്കത്താൽ ദൈവത്തെ ദ്രോഹിക്കുന്നതിനുണ്ടായിരുന്ന ഭയം അദ്ദേഹം നഷ്ടപ്പെടുത്തി. യുദ്ധം കഴിഞ്ഞ് സൈന്യത്തെ പിരിച്ചുവിട്ടപ്പോൾ സെവീലിൽ ഒരു പ്രഭുവിന്റെ കീഴിൽ ആട്ടിടയനായി. അന്ന് നാൽപ്പത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഇക്കാലത്ത് തന്റെ ഭൂതകാല ജീവിതത്തെ തെറ്റുകളെപ്പറ്റി ഓർത്ത് അദ്ദേഹത്തിന് സങ്കടം തോന്നി. രാവും പകലും പ്രാർത്ഥനയിലും ആശ്വാസ നിഗ്രഹങ്ങളിലും ചെലവഴിച്ചു. ഇതുകൊണ്ട് തൃപ്തിപ്പെടാതെ അവശ്യ സേവനത്തെ ലക്ഷ്യമാക്കി ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. ജിബ്രാൾട്ടറിൽ വെച്ച് ഒരു കുടുംബം കഷ്ടപ്പെടുന്നതായി കണ്ടപ്പോൾ അദ്ദേഹം അവിടെ താമസിച്ച് കൂലിപ്പണി ചെയ്ത് ആ കുടുംബത്തെ സംരക്ഷിച്ചു. പിന്നീട് അദ്ദേഹം ഒരു പുസ്തക വിൽപ്പനശാല തുടങ്ങി. അക്കാലത്ത് ഗ്രനഡായിൽ വെച്ച് ആവിലായിലെ വിശുദ്ധ യോഹന്നാന്റെ ഒരു പ്രസംഗം കേട്ടപ്പോൾ അനുതാപഭരിതനായി ദേവാലയത്തിൽ വെച്ച് തന്നെ ഉറക്കെ നിലവിളിക്കാനിടയായി. ഭ്രാന്തനെ പോലെ ആവിലായിലെ വിശുദ്ധ യോഹന്നാന്റെ അടുക്കൽ അദ്ദേഹം ഒരു മുഴുവൻ കുമ്പസാരം നടത്തി. അന്ന് അദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഭ്രാന്തനാണെന്ന് കരുതി ജനങ്ങൾ അദ്ദേഹത്തെ ഭ്രാന്താലയത്തിൽ താമസിപ്പിച്ചു. ഭ്രാന്താലയത്തിൽ അദ്ദേഹം രോഗികളെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നു. ഭ്രാന്താലയത്തിൽ നിന്ന് പോന്ന ശേഷം വിറക് വിൽപ്പന ആരംഭിക്കുകയും ലാഭം കൊണ്ട് ഒരു വാടക കെട്ടിടത്തിൽ അഗതികളെ സംരക്ഷിക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഉപവിയുടെ സഭ സ്ഥാപിക്കാനും ദരിദ്രമന്ദിരം സ്ഥിരമായി നടത്താനും കഴിഞ്ഞു. സഭയുടെ നിയമങ്ങൾ എഴുതിയതും ഔദ്യോഗികമായി സ്ഥാപനം നടത്തിയതും അദ്ദേഹത്തിന്റെ മരണശേഷമാണ്. പ്രഥമാംഗങ്ങൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ മാത്രമാണ് വ്രതങ്ങൾ സ്വീകരിച്ചത്. സാധു സംരക്ഷണത്തിലേർപ്പെട്ടിരിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥനയ്ക്കും പ്രായശ്ചിത്തത്തിനും കുറവ് വരുത്തിയില്ല. സാധു മന്ദിരങ്ങളിലുള്ളവരെ മാത്രമല്ല, സ്വഭവനങ്ങളിൽ കഷ്ടതയനുഭവിക്കുന്നവരെയും അദ്ദേഹം സഹായിച്ചു കൊണ്ടിരുന്നു. തന്റെ ആശുപത്രിക്ക് തീപിടിച്ചപ്പോൾ അദ്ദേഹം തീയിൽ കൂടെ കടന്നു ചെന്ന് രോഗികളെ തോളിൽ വഹിച്ച് രക്ഷപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ശരീരം പൊള്ളിയില്ല. കഠിനമായ അധ്വാനത്താൽ ക്ഷീണിതനായി യോഹന്നാൻ അമ്പത്തി അഞ്ചാം വയസ്സിൽ നിര്യാതനായി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ഒൻപതാം അലക്സാണ്ടർ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. എളിമയും ഉപവിയുമായിരുന്നു യോഹന്നാന്റെ വിശുദ്ധിയുടെ നിദാനം. സഹോദരരെ, നിങ്ങൾക്കിപ്പോൾ സമയമുണ്ട്, കഴിവനുസരിച്ച് എല്ലാവർക്കും സദാ നന്മ ചെയ്യുക എന്നാണ് തന്റെ ശിഷ്യഗണത്തെ യോഹന്നാൻ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. പ്രിയരെ, ഇന്ന് നമുക്കെല്ലാവർക്കും ദൈവത്തിന്റെ വിശുദ്ധ യോഹന്നാന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.